5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളിൽ CBI പോലുള്ള സംവിധാനങ്ങൾ, Central Bureau of Investigation, Intelligence Bureau, പിന്നെ ഒരു പരിധിവരെ ആർമി, നേവി, ഇത്തരം സംവിധാനങ്ങളിലൊക്കെ ജോലി കിട്ടണമെങ്കിൽ സ്വഭാവം കൂടി കുറച്ച് നന്നായിരിക്കണം. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മറ്റ് സർവീസുകളിൽ സ്വഭാവം മോശമായിരിക്കണമെന്നല്ല, അത്ര മോണിറ്റർ ചെയ്യാറില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാര്യമായാലും മദ്യപാനത്തിന്റെ കാര്യം, അതുപോലെ തന്നെ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനിലൊന്നും മോണിറ്റർ ചെയ്യാറില്ല. അതിനൊരു സംവിധാനം നമ്മുടെ രാജ്യത്തില്ല, നമ്മുടെ സംസ്ഥാനത്തുമില്ല. അതേസമയം ഇത്തരം സംവിധാനങ്ങളിൽ IB ഉദ്യോഗസ്ഥർക്കൊക്കെ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ഐഡന്റിറ്റി പോലും പലപ്പോഴും പുറത്തു പറയാൻ പാടില്ല, അവരുടെ യാത്രാ സ്ഥലങ്ങൾ പറയാൻ പാടില്ല, ഒരുപാട് രഹസ്യ സ്വഭാവമുള്ള ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ അതിൽപ്പെട്ടൊരു സുകാന്ത് എത്ര വികൃതമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. തൻ്റെ ഓഫീസിലെ സഹപ്രവർത്തകയെ പ്രണയിക്കുക, വിവാഹത്തിന് മുമ്പ് തന്നെ കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുക, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുക്കുക, അതിനുശേഷം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുക, ഇതറിഞ്ഞിട്ടും 2 മാസമായിട്ടും കേസ് എടുക്കാതിരിക്കുക. അപ്പൊ സഹപ്രവർത്തകർ എന്താണ് ചെയ്യുന്നത്? ആരും പോലീസ് എന്താ ചെയ്യുന്നത്? IB ഉദ്യോഗസ്ഥനായതുകൊണ്ടാണോ? അവസാനം കോടതി ഇടപെടേണ്ടി വരിക, അതിരൂക്ഷമായി ഹൈക്കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങുക. പിന്നെ ഇപ്പോഴിത് അവസാനം ഈ സുകാന്തും മരിച്ചുപോയ വനിതയുമായിട്ടുള്ള ചാറ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. വലിയ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാണ് സ്ത്രീകളെ പറ്റിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീ മാത്രമല്ല, പലരെയും പറ്റിച്ചിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പഴയ കാലം മുതൽ തന്നെ, കൽപ്പാന്ത കാലം മുതൽ തന്നെ കാമക്രോധ ലോഭമോഹങ്ങൾ, അധികാരവും പണവും മദ്യവും സ്ത്രീയും അതുപോലെ തന്നെ പുരുഷനുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ ദൗർബല്യമാകുന്ന സമൂഹത്തിലാണ് പലപ്പോഴും ജീവിക്കുന്നത്. ഇവിടെ ഈ സുകാന്ത് എന്ത് സന്ദേശമാണ് സമൂഹത്തിൽ? ഞാൻ ഇത്തരം വീഡിയോസ് ഇപ്പോൾ പലതും ചെയ്യാറുണ്ട്. ഇത് ചെയ്യുന്നത് അതിൻ്റെ മെറിറ്റും കേസിൻ്റെ കാര്യങ്ങൾ പറയാനോ അതിൻ്റെ സാധാരണ ചാനലുകൾ ചെയ്യുന്നത് പോലെ, അത് ഡിജിറ്റൽ മീഡിയകളാകട്ടെ, ഡിജിറ്റൽ ചാനലുകളാകട്ടെ, അല്ലെങ്കിൽ ഓൺലൈൻ പത്രങ്ങളാകട്ടെ, നമ്മുടെ സാധാരണ ചാനലുകളും പത്രങ്ങൾ, സാറ്റലൈറ്റ് ചാനൽ പത്രങ്ങൾ, അത് വിവരങ്ങൾ കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. വിവരങ്ങൾ കൊടുക്കുന്നത് ഡേറ്റയുടെ ഭാഗമായി വിവരങ്ങൾ പറയും, പക്ഷെ അതിൻ്റെ അനാലിസിസിലേക്ക് നമ്മൾ പോകണം. എവിടെയാണ് സമൂഹം എത്തി നിൽക്കുന്നത്? സ്ത്രീകൾക്ക് എങ്ങനെയാണ് സ്വതന്ത്രമായി പ്രണയിക്കുവാൻ കഴിയുന്നത്? പ്രണയിച്ചാൽ ഉടൻ തന്നെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വലിച്ചെറിയുക, മരിക്കാൻ പ്രേരിപ്പിക്കുക, സ്വത്ത് തട്ടിയെടുക്കുക. എത്ര മോശമായി പ്രണയം എന്നൊക്കെ പറയുന്നത് വളരെ വലിയ സങ്കല്പമാണ്. അതിനെയൊക്കെ ചൂഷണം ചെയ്ത് ഈ സുകാന്തുമാർ ഇങ്ങനെ ലോകത്ത് വിരഹിച്ചാൽ എങ്ങനെയാണ് നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുക? അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന വ്യക്തി കാണിച്ചു വച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും സമൂഹം ചർച്ച ചെയ്യണം. ഇത് ചർച്ച ചെയ്യുമ്പോൾ ഇനി വരുന്ന തലമുറ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ മുതിർന്നു വരുന്ന പൗരന്മാർ, അവരിൽ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് കൊടുക്കേണ്ടത്? നമ്മൾ സദാചാരമൊന്നും പറയുന്നില്ല. അതേസമയം ഒരു പൗരബോധം, ഒരു സാമൂഹ്യബോധം, ഒരു അച്ചടക്കമായ കുടുംബജീവിതം നയിക്കുവാനുള്ള ബോധം, ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചു വളരേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ സിലബസിലൊന്നും അതില്ല. നമ്മുടെ സിലബസിൽ പഠിപ്പിക്കുന്നത് കുറേ വിജ്ഞാനം, ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ മറ്റുള്ള കാലഘട്ടത്തിൽ തുടങ്ങിയ കുറേ വിജ്ഞാനം, അറിവ് കൊടുക്കുന്നുണ്ട്. AI വരെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ, നിർമ്മിത ബുദ്ധി വരെയുള്ള അറിവുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു നല്ല മനുഷ്യനാകുന്നത് എങ്ങനെ, നല്ല ഒരു കാമുകനാകുന്നത് എങ്ങനെ, നല്ല ഭർത്താവാകുന്നത് എങ്ങനെ, നല്ല കുടുംബക്കാരനാകുന്നത് എങ്ങനെ, നല്ല ഭരണാധികാരിയാകുന്നത് എങ്ങനെ, അത്തരത്തിലുള്ള ഒരു കാര്യവും നമ്മൾ ആരെയും പഠിപ്പിക്കുന്നുമില്ല, സ്വയം പഠിക്കുന്നുമില്ല. അവിടെയാണ് സുകാന്ത്മാർ വന്നുകൊണ്ടിരിക്കുന്നത്. നിയമത്തിന്റെ പഴുതിലൂടെ ഇപ്പൊ 2 മാസമായി അറസ്റ്റ് ചെയ്തില്ലെന്നാണ് പറയുന്നത്. അതുപോലെ ഇനി കോടതി പോകുമ്പോൾ അദ്ദേഹം പണമുള്ള ആളാണെങ്കിൽ വലിയ വക്കീലിനെയൊക്കെ വെച്ച് ചിലപ്പോൾ രക്ഷപ്പെട്ട് പുറത്തു വരും. അങ്ങനെ സുകാന്ത്മാർ സുരേഷ്മാർ ഇവിടെ വീണ്ടും വീണ്ടും ഉണ്ടായി വരുന്നു. അവർ വാഴുന്നു. നമ്മുടെ സമൂഹം പല രൂപത്തിൽ അധപ്പതിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, പൗരബോധ സൃഷ്ടിയിലൂന്നിയ പുതിയ സിവിക് ആളുകളെ, പുതിയ പൗരന്മാരെ സൃഷ്ടിക്കുവാനുള്ള, പൗരന്മാരെന്ന് പറയുമ്പോൾ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളെയും സൃഷ്ടിക്കുവാനുള്ള വലിയ കാഴ്ചപ്പാടും ഉത്തരവാദിത്വവും നമ്മുടെ സമൂഹം ഏറ്റെടുക്കേണ്ടതുണ്ട്.